മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആര്യൻ, മസ്താനി, ലക്ഷ്മി ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നത്, എനിക്ക് എല്ലാവരെയും വിളിച്ച് ഒന്ന് എനിക്ക് എല്ലാവരോടും ഒന്ന് മാപ്പ് പറയാനുണ്ട്. ഒനിയിൽ ശരിയാണോ എന്ന് അതൊന്നും ഞാൻ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ ആ ഒരു ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് അവൾ എന്നോട് അങ്ങനെ ചോദിച്ചതാണ്. പക്ഷേ മൊത്തത്തിൽ എല്ലാവരെയും അറിയിച്ചത് ഞാനാണ്, അതൊന്ന് മാപ്പ് പറയണമെന്ന്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നീ ആ അനുമോളുടെ കാര്യം ഒന്ന് നോക്ക്. അനുമോൾ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പറഞ്ഞിട്ട് തന്നെ അവൾ ആരുടെ അടുത്തും വന്നിട്ട് ഇങ്ങനെ ഞങ്ങളെ കൺവിൻസ് ചെയ്യാനോ ഞങ്ങളോട് സംസാരിക്കാനൊന്നും അവൾ വന്നിട്ടില്ല. അപ്പോൾ നീയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഇങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഇപ്പോൾ സോറി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കെന്തോ മാപ്പ് പറയണം, ഞാനങ്ങനെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് തെറ്റാന്ന് തന്നെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മാപ്പ് പറയണം, എല്ലാവരും അതിനൊരു അവസരം തരണമെന്ന് ഞാൻ ചോദിച്ചു, പക്ഷേ ആ ക്യാപ്റ്റൻ അതിന് സമ്മതിക്കുന്നില്ല, ഞാൻ ഒരുപാട് തവണ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിലും പറയുന്നുണ്ട്, എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ആര്യൻ വരെ സമ്മതിക്കുന്നുണ്ട് അനുമോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടും. പക്ഷേ അനുമോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉറച്ചാണ് നിന്നത്. പക്ഷേ ലക്ഷ്മി ഇവിടെ വലിയ തെറ്റാണ് ചെയ്തതെന്നാണ് ലക്ഷ്മി പറയുന്നത്. പക്ഷേ ലക്ഷ്മിക്ക് അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കൂല, നാളെ നീ നോമിനേഷനിലുണ്ടല്ലോ, നിനക്ക് പുറത്തു പോകാനുള്ള അവസരം ഒരുക്കി തരാമെന്നാണ് ഒനിയിൽ ലക്ഷ്മിനോട് പറഞ്ഞിട്ടുള്ളത്.